നമ്മളിന്ന് എത്തിയിട്ടുള്ളത് പട്ടാമ്പിയിലാണ്, അനിൽകുമാറേട്ടൻ്റെ വീട്ടിലാണ്. ഇതൊരു റീജിയണൽ ഇൻഫ്ലുവൻസിൽ ചെയ്തിട്ടുള്ള ഒരു സിമ്പിൾ ട്രഡീഷണൽ ഹൗസ് ആണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വീട് വെക്കുന്നവർക്കൊക്കെ റെഫറൻസ് ആയിട്ട് എടുക്കാൻ പറ്റുന്ന തരത്തിലാണ് ഈ ഒരു വീട് വെച്ചിട്ടുള്ളത്. ഫുള്ളി എലിവേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വൈറ്റ് ആൻഡ് ഗ്രേ മിക്സിലാണ് എലിവേഷൻ്റെ കളർ കോമ്പിനേഷനൊക്കെ വരുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് സിറ്റ് ഔട്ടിലാണ്. സിറ്റ് ഔട്ടിലോട്ട് വരുമ്പോൾ സ്റ്റെപ്സിലൊക്കെ കൊടുത്തിട്ടുള്ളത്, ഇവിടെ ഫ്രണ്ടിൽ സ്റ്റെപ്സിൽ മാത്രമല്ല നമ്മൾ സ്റ്റെയേഴ്സിലൊക്കെ കൊടുത്തിട്ടുള്ളത് ലെതർ ഫിനിഷ്ഡ് ബ്ലാക്ക് ഗ്രാനൈറ്റ്സ് ആണ്. ആൻഡ് ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത് ഫ്ലോറ ഗ്രീൻ ടൈൽസ് ആണ്. സ്പേസർ ഇട്ടിട്ട് അപ്പോക്സി ഇട്ടിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വീടിന്റെ നയൻറ്റി പെർസെൻറ്റേജും ചെയ്തിട്ടുള്ളത് ഈ ഒരു ഫ്ലോറ ഗ്രീൻ ടൈൽസിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ബാക്കി നമുക്ക് അകത്തോട്ട് കയറിയിട്ട് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പൊ നമ്മൾ ലിവിങ്ങിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫാമിലിക്കൊക്കെ ചില്ല് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിൾ ഫാമിലി ലിവിങ് ഏരിയ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ടി വി യൂണിറ്റിൽ അക്രലിക്കിൽ charcoal panels, wooden charcoal panels കൊടുത്തിട്ടാണ് ടി വി യൂണിറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഇൻറ്റീരിയറിനോട് മാച്ചിങ് ആയിട്ട് ആ ഒരു വുഡൻ തീമും വൈറ്റും കൂടെ മാച്ചിങ് ആയിട്ടാണ് ടി വി യൂണിറ്റ് ചെയ്തിട്ടുള്ളത്. ആൻഡ് ഫ്ലോറിൽ വരുമ്പോൾ സെയിം ഫ്ലോറ ഗ്രീൻ ടൈൽസ് തന്നെയാണ്. ആൻഡ് സീലിംഗിലോട്ട് നോക്കുമ്പോൾ നല്ലൊരു പ്രൊഫൈലായിട്ട് കൊടുത്ത് സ്ക്വയർ സീലിംഗിൽ ഉള്ളിൽ വേറൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ട് അവർ ചെയ്തിട്ടുണ്ട് സിമ്പിളായിട്ട്. അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. ആൻഡ് ലിവിങ്ങിൽ നിന്ന് നമ്മൾ നേരെ വരുന്നത് ഈ ഒരു ഡൈനിങ് ഏരിയയിലോട്ടാണ്. ഇവിടെ ഒരു സിക്സ് സീറ്റിങ്ങിൻ്റെ ഡൈനിങ് അറേഞ്ച്മെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് തൊട്ടടുത്തായിട്ട് ചെറിയൊരു വാഷ് കൗണ്ടറും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് നമ്മുടെ സ്റ്റെയറിൻ്റെ താഴെയായിട്ട് സ്റ്റോറേജ് ഏരിയ ആയിട്ടും കൂടെ അവർ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബെഡ്റൂംസും ലിവിങ്ങും കൂടെ സെപ്പറേറ്റ് ചെയ്യാനായിട്ട് ഇവിടെ ചെറിയൊരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. പർഗോള് പോലെയൊക്കെ ഇപ്പം എല്ലാവിടെയും കണ്ടുവരുന്നൊരു ഡിസൈൻ. അപ്പോൾ ലിവിങ്ങും ബെഡ്റൂമും തമ്മിൽ ചെറിയൊരു പാർട്ടീഷനായി. ആൻഡ് ബെഡ്റൂമിലോട്ട് വരുന്ന സമയത്ത് ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം. ഇവിടെയും സെയിം ടൈൽസ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. സീലിംഗിൽ നമ്മൾ ലിവിങ്ങിൽ കണ്ട പോലെ തന്നെ രണ്ട് ബെഡ്റൂംസിലും സീലിംഗ് വളരെ സിമ്പിളായിട്ട് പ്രൊഫൈലൈറ്റ്സ് കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഓഫ് വൈറ്റ് തീമിലുള്ള കബോർഡ് യൂണിറ്റും ആൻഡ് ചെറിയൊരു മേക്കപ്പ് ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്. ബാത്റൂംസ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്.
അസർവേയുടെ മാറ്റ് ആൻഡ് ഗ്ലോസി ടൈൽസ് ആണ് ബാത്റൂംസിൽ കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ സെക്കൻഡ് ബെഡ്റൂമിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. ഇങ്ങോട്ട് വരുന്ന സമയത്ത് സെയിം ഇന്റീരിയർ മാച്ചിങ് ആയിട്ട് വുഡൻ ആൻഡ് വൈറ്റ് തീമിലാണ് ഈ ഒരു കളർ തീമും ചെയ്തിട്ടുള്ളത്. അത് കബോർഡ്സ് ആയാലും കട്ടിലായാലും നമ്മുടെ ഈ ഒരു മേക്കപ്പ് ഏരിയ ആയാലും നമ്മുടെ ബാത്റൂമിന്റെ ഡോർസ് വരെ ഒരു വുഡൻ തീമിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ സീലിംഗും വളരെ മിനിമലായിട്ട് പ്രൊഫൈലായിട്ട് കൊടുത്ത് ചെയ്തിട്ടുണ്ട്. ബാത്റൂംസിൽ നമ്മുടെ അസർവേയുടെ തന്നെ ടൈൽസ് ആണ് വിരിച്ചിട്ടുള്ളത്. അപ്പൊ ഇതാണ് ഈ വീടിന്റെ കിച്ചൺ. ഓപ്പൺ കിച്ചൺ ആയിട്ടാണ് ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഡൈനിങ്ങിന്റെയും ലിവിങ്ങിന്റെയും സ്പേസിൽ നിന്ന് നേരെ നോക്കിയാൽ കാണുന്ന മോഡലായിട്ട് തന്നെയാണ് ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ നോക്കുന്ന സമയത്ത് ഒരു ബ്ലൂ ഗ്രീൻ ഷെയ്ഡിലാണ് ഇതിന്റെ ഇന്റീരിയേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. കബോർഡ്സ് എല്ലാം ആ ഒരു ഷെയ്ഡ്സിലാണ് പോയിട്ടുള്ളത്. സ്ലാബ്സിൽ നാനോ വൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് വാൾസിലോട്ട് പോകുമ്പോൾ നമ്മുടെ അസർവേയുടെ പ്ലെയിൻ വൈറ്റ് ടൈൽസ് സ്പേസർ ഇട്ട് അപ്പോക്സി ഇട്ടിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ ലെങ്ത്തിൽ കൊടുത്തോണ്ട് നമുക്ക് ആ ഒരു ഫുൾ ലെങ്ത് ടൈൽസ് ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ സിങ്കിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് നോക്കുന്ന ഒരു ടൈപ്പാണ് ഇത്. കാരണം മോഡേൺ സിങ്ക് ആണ്. നമുക്ക് എല്ലാ തരത്തിലുള്ള ഫെസിലിറ്റീസും ഈ ഒരു സിങ്ക് എടുത്തു കഴിഞ്ഞാൽ കിട്ടും. അസർവേയുടെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള പിയാനോ സിങ്ക് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ചിമ്മിനി ഏരിയയിൽ നമ്മുടെ ഇന്റർനാഷണൽ ബ്രാൻഡായിട്ടുള്ള ഫേബറിന്റെ ഹുഡും ഹോബും ആണ് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ കിച്ചണിൽ നിന്ന് നമ്മൾ നേരെ വരുന്നത് ഒരു വർക്ക് സ്പേസിലോട്ടാണ്, വർക്ക് ഏരിയയിലോട്ടാണ്. ഇവിടെ കിച്ചൺ രണ്ടും നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റും ഗ്രീൻ തീമിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ടൈൽസിന്റെ കളറിനോട് മാച്ചിങ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഫ്ലോറ ഗ്രീൻ ആണ് നമ്മൾ ഓപ്പൺ കിച്ചൺ അടക്കം എല്ലാ ഏരിയയിലും ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത് ടൈൽസ് ആയിട്ട്. പക്ഷെ വർക്ക് ഏരിയയിലോട്ട് വരുമ്പോൾ ലാമിന ഗ്രീൻ, അസർവേയുടെ ലാമിന ഗ്രീൻ ടൈൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. മാറ്റ് ഫിനിഷ്ഡ് ആയിട്ട്. നമുക്കറിയാം വെള്ളമൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്ന ഒരു ഏരിയ ആണ് വർക്ക് ഏരിയ. അപ്പോൾ സേഫ്റ്റി പർപ്പസും കൂടെ നോക്കിയിട്ട് മാറ്റ് ഫിനിഷ്ഡ് ആയിട്ടുള്ള ടൈൽസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അസർവേയുടെ പ്ലെയിൻ വൈറ്റ് ടൈൽസ് ആണ് വാൾസിൽ കൊടുത്തിട്ടുള്ളത്. സ്റ്റെപ്സിലോട്ട് നോക്കുന്ന സമയത്ത് ത്രെഡ്സിൽ കൊടുത്തിട്ടുള്ളത് ലെതർ ഫിനിഷ്ഡ് ബ്ലാക്ക് ഗ്രാനൈറ്റ്സ് ആണ്. ആൻഡ് റേസറിൽ കൊടുത്തിട്ടുള്ളത് നമ്മൾ ഫ്ലോറിലൊക്കെ കൊടുത്ത സെയിം ഫ്ലോറ ഗ്രീൻ ടൈൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഹാൻഡ് റെയിൽ നോക്കുമ്പോൾ സ്റ്റീൽ ഫാബ്രിക്കേഷൻ ആണ് ചെയ്തിട്ടുള്ളത്. അതിൽ ചെറിയൊരു വുഡൻ തീമും കൂടെ മാച്ചിങ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലോട്ട് കയറുമ്പോൾ നമ്മൾ ഈ ഒരു സ്പേസിലോട്ടാണ് എത്തി നിൽക്കുന്നത്. ഇവിടെ അത്യാവശ്യം ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ചെറിയൊരു ബേ വിൻഡോയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ആൻഡ് തൊട്ടടുത്തായിട്ട് കുഞ്ഞൊരു ഊഞ്ഞാലും കൂടെ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ഫാമിലി ചില്ലിംഗ് സ്പേസ് പോലെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് ബെഡ്റൂംസ് ആണ് ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നത്. സെയിം ടൈൽസ് തന്നെയാണ്, ഫ്ലോറ ഗ്രീൻ ടൈൽസ് തന്നെയാണ് ഫസ്റ്റ് ഫ്ലോർ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ബാത്റൂംസ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നുണ്ട്. അതും അസർവേയുടെ ടൈൽസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഒരു ഓപ്പൺ ബാൽക്കണി കാണുന്നുണ്ട്. അത് ഈ ഫസ്റ്റ് ഫ്ലോറിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ നമ്മുടെ ഈ അനിലേട്ടൻ്റെ വീട്ടിലെ മെമ്പേഴ്സാണ് ഈ നിറഞ്ഞിരിക്കുന്നത് ഫ്രെയിം മൊത്തം. ഇത് അനിലേട്ടൻ്റെ ഭാര്യ, മക്കള് ആൻഡ് അനിലേട്ടൻ്റെ അമ്മാച്ചൻ. അനിലേട്ടൻ അബ്രോഡ് ആയതുകൊണ്ട് അനിലേട്ടനില്ല. ഓക്കെ, അപ്പോൾ ചേച്ചി, അപ്പോൾ എങ്ങനെയുണ്ട് ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു?
ഹാപ്പി ആയിരിക്കുന്നു.
എത്രയായി ഹൗസ് വാമിംഗ് കഴിഞ്ഞിട്ട്?
ഒരു മാസം കഴിഞ്ഞു. ഉം.
ഒരു മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഫ്രഷ് ആയിട്ടിരിക്കുകയാണ് വീട് അല്ലേ?
ഉം.
അപ്പോൾ ഫാമിലി എല്ലാവരും ഹാപ്പിയാണോ വീടൊക്കെ കണ്ടിട്ട്?
ഹാപ്പി, എല്ലാവരും ഹാപ്പിയായി.
ഓക്കെ, അപ്പോൾ നമ്മൾ സിൽവാനിലേക്ക് എങ്ങനെയാണ് എത്തുന്നത് നിങ്ങൾ ടൈൽസ് പർച്ചേസ് ചെയ്യാനായിട്ട്?
ഞങ്ങളുടെ സ്വന്തം നാട്ടുകാരനാണ് സിൽവാൻ്റെ രതീഷേട്ടൻ.
ഓക്കെ ഓക്കെ
അങ്ങനെയാണ് അവിടെ ചെന്നത്. പിന്നെ ഫുൾ സപ്പോർട്ട് ആളുടെ ഭാഗത്തു നിന്നുണ്ടായി. എല്ലാ കളറായാലും ഒക്കെ ഏട്ടൻ പറഞ്ഞു തന്നിരുന്നു. പിന്നെ അങ്ങനെയാണ് കളക്ഷനൊക്കെ നന്നായിട്ടുണ്ട് അവിടെ.
ഓക്കെ, എങ്ങനെയുണ്ട് അവിടുത്തെ സർവീസൊക്കെ? നിങ്ങൾക്ക് സ്റ്റാഫുകളും എല്ലാം നിങ്ങൾക്ക് ഓക്കെ ആയിട്ടുണ്ടായിരുന്നു അവിടുത്തെ സർവീസൊക്കെ?
സർവീ ഓക്കെ, നല്ല സർവീസാണ്.
ഓക്കെ
എന്നാ പിന്നെ ഒരുപാട് ടൈൽസ് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ സിങ്കാണെങ്കിലും സ്റ്റൗവ് അങ്ങനെ എല്ലാ സാധനങ്ങളും പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തന്നെയാണ് നോക്കിയതൊക്കെ.
ഓക്കെ, ടൈൽസ് അല്ലാത്ത കംപ്ലീറ്റ് സാധനങ്ങൾ അവിടെ നിന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു.
നല്ല എല്ലാ ആ എല്ലാതും നമുക്ക് അങ്ങനെ എല്ലാ കാര്യങ്ങളും അവിടെ നിന്ന് തന്നെ എടുത്തത്.
ഓക്കെ ഓക്കെ, അപ്പോൾ ഇവിടെ ഹൗസ് വാമിനൊക്കെ വന്നവർ ഫാമിലി ആയാലും ഫ്രണ്ട്സ് ആയാലും ഒക്കെ അവർ ചോദിച്ചിരുന്നു അത് എവിടുന്നാ പർച്ചേസ് ചെയ്യുന്നൊക്കെ ചോദിച്ചിരുന്നു?
നല്ല കളർ തീമായി എന്ന് പറഞ്ഞു.
ആഹാ,
പിന്നെ സിമ്പിളാണ്, പക്ഷേ എല്ലാവർക്കും നന്നായി ഇഷ്ടമായി. കളർ തീമൊക്കെ നന്നായി ഇഷ്ടമായി പറഞ്ഞു.
ഇഷ്ടമായി.
കുറേ ആൾക്കാർ കമൻറ്റ് പറഞ്ഞിരുന്നു.
ഓക്കെ, അപ്പോൾ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്.
ഓക്കെ, സന്തോഷം.
ഓക്കെ ഓക്കെ, അപ്പോൾ ഇനി ആരെങ്കിലുമൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ പർച്ചേസ് ചെയ്തത് എവിടുന്നാന്നൊക്കെ ചോദിക്കുന്ന അവിടെ സിൽവാനൊക്കെ സജസ്റ്റ് ചെയ്യുമോ?
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ ഹാപ്പിയാണ്. എനിവേ നിങ്ങളുടെ റിപ്ലൈക്ക് thank you and നമ്മുടെ ഫ്രെയിമിൽ വന്നതിന് thank you. അപ്പോൾ നമ്മുടെ ഇത്രയും കാലത്തെ കസ്റ്റമേഴ്സിൽ, ഹാപ്പി കസ്റ്റമേഴ്സിൽ നമ്മുടെ അനിലേട്ടൻ്റെ ഫാമിലിയും കൂടെ ജോയിൻ ചെയ്തിരിക്കുകയാണ്. Okay, thank you.